ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു പാചക വീഡിയോ ആണ് കേട്ടോ. കുറേ നാളായി ഞാൻ പാചകത്തിന്റെ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഉണ്ണിയപ്പമാണ്. പക്ഷേ ഒരു അബദ്ധം പറ്റി. ഞാൻ ചെന്നപ്പോഴത്തേക്ക് അമ്മ മാവെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ വീഡിയോസ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഉണ്ണിയപ്പം ഇങ്ങനെ അമ്മ നല്ല ആ ഉണ്ണിയപ്പം കരയിൽ എണ്ണ ഒഴിച്ചിട്ട് ഈ ഉണ്ണിയപ്പം ഇങ്ങനെ അല്ലെങ്കിൽ കോരി ഒഴിക്കുമ്പം തന്നെ ഒഴിച്ച് കുറച്ച് കഴിയുമ്പം തന്നെ നല്ലൊരു മണം നമുക്കതിൽ നിന്ന് കിട്ടും. എന്ത് തന്നെ നാടൻ പലഹാരം, വീട്ടിലുണ്ടാക്കുന്ന പലഹാരമല്ലേ, വെളിച്ചെണ്ണയിലുണ്ടാക്കുന്ന. ആ വെളിച്ചെണ്ണയുടെ കാര്യം പറഞ്ഞപ്പോഴേ വെളിച്ചെണ്ണയുടെ വില വെച്ച് ഇതൊന്നും ഉണ്ടാക്കാൻ ആർക്കും ഇല്ല തോന്നില്ല. എന്ന് വെച്ചാൽ ഇത്രയും വിലയുള്ള വെളിച്ചെണ്ണയല്ലേ, എന്നാലും നമുക്കൊരു കൊതി, ഒരു രുചിയൊക്കെ ഉണ്ടാകുമ്പം കഴിക്കണമെന്ന് തോന്നുമ്പം ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ അതുപോലെ എന്റെ ബ്രദറ് ദുബായിൽ പോയിട്ട് അവന് കൊടുത്തു വിടാൻ ഉണ്ടാക്കി അതിന്റെ ബാക്കി മാവാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ മേക്കിംഗ് ബാക്കി സംഭവമൊന്നുമില്ല. അങ്ങനെ അപ്പോൾ ഇങ്ങനെ അമ്മ മാവ് കോരി ഒഴിച്ച് ഒരു ട്രിപ്പ് ഉണ്ടാക്കി അടുത്ത സെക്കൻഡ് ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ഒഴിച്ചിട്ട് അതിൽ നിന്നിങ്ങനെ കുത്തി കുത്തി എടുക്കുന്നതാണ് തന്നെ എന്ത് ഭംഗി. അമ്മ എനിക്ക് നല്ല എക്സ്പേർട്ടാണ്. ഞാൻ ഇതുവരെ ഈ സാധനം ഉണ്ടാക്കിയിട്ടില്ല, കാരണം അറിയത്തില്ല. എന്ന് വെച്ചാൽ അത് ഉണ്ടാക്കി ഇങ്ങനെ എടുക്കാൻ ഇച്ചിരി പാടല്ലേ. അപ്പോൾ അതിന്റെ പാകം ഇതൊക്കെ അറിയുന്നവർക്കാകുമ്പോൾ പെട്ടെന്നത് ഈസി ആയിട്ടുണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഉണ്ണിയപ്പം. എന്റെ കുട്ടികൾക്കൊക്കെ വലിയ Alluttanum thumbiyum ഭയങ്കര ഇഷ്ടമാണ് ഈ ഉണ്ണിയപ്പം എന്ന് പറയുന്നത്. പക്ഷേ കണ്ടോ, ഇവൻ അത് ചൂടോടെ ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കുമ്പോൾ കൈ പൊള്ളും വാ പൊള്ളും എന്ന് പറഞ്ഞാലും കേൾക്കത്തില്ല. വന്ന് അടുക്കളയിൽ വന്നിട്ട് കഴിച്ചിട്ട് സൂപ്പർ എന്ന് പറയുകയാണ് അമ്മാമ്മയുടെ അടുത്ത്. അതൊക്കെ ഈ പലഹാരം ഇതൊക്കെ വേണമെങ്കിൽ അമ്മാമ്മ ഉണ്ടാക്കി കൊടുക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അമ്മയുടെ ആ സ്നേഹവും എല്ലാം കൂടി ആകുമ്പോൾ നമുക്കൊരു പ്രത്യേക രുചിയാണ് ഉണ്ണിയപ്പം എന്ന് പറയുന്നത്. അതുപോലെ ഓണമൊക്കെ അല്ലേ, അപ്പം എന്തെങ്കിലും ഒരു പലഹാരമൊക്കെ ഇങ്ങനെ വീട്ടിൽ ഉണ്ടാക്കുമ്പം അതൊരു പ്രത്യേക ഫീലല്ലേ. അപ്പം നല്ല ചൂട് ഉണ്ണിയപ്പം എന്താ അത് ആ ഇടുന്ന തന്നെ രീതി തന്നെ നല്ല നമുക്ക് കാണുമ്പോഴറിയാം. അത് വലുതുമല്ല, ഇടത്തരം ഒരു ചെറിയ സൈസ് ഉണ്ണിയപ്പമാണ്. അതാ നല്ല നല്ല ആ കളറ് തന്നെ കണ്ടോ മാറി, നല്ലൊരു പുറത്ത് നല്ല ക്രിസ്പിനെസ്സും ഉണ്ട്, അകത്താണെങ്കിൽ നല്ല സോഫ്റ്റ് പഴം ഇട്ടതിന്റെ ആ ഒരു സോഫ്റ്റ്നെസ്സും കൂടിയുണ്ട്. നല്ല സൂപ്പർ ഉണ്ണിയപ്പമാണ്. എല്ലാവരും എന്തായാലും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ണിയപ്പം എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പ്രത്യേക ഇത് ഒരു വികാരം തന്നെയാണ് ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം ചൂട് ഈ ചായയുടെ കൂടെ കഴിക്കാൻ പൊളിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഓക്കെ.